Today we are joined by Vipin Venu, a social media influencer inspiring millions. He is also the visionary founder and CEO of Axis AdSig Digital Marketing LLC, Dubai. Let's welcome Vipin Venu to Boho Media.
Welcome, Vipin.
Thank you.
Vipin is also the visual founder and CEO of Axis AdSig Digital Marketing Limited, LLC in Dubai, right?
Yes, LLC. Yeah, right.
In Dubai. Okay. So welcome, Vipin.
Thank you.
First of all, thank you so much. ഇതെന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്. ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ എടുക്കുന്നത് വിപിനെയാണ്.
Okay.
Let's hope for the best.
<laughs>
First of all, Vipin ഓർമ്മയുണ്ടോ ഏതാണ് വിപിന്റെ ഫസ്റ്റ് വീഡിയോ എന്നുള്ളത് ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ മീഡിയയിലോ പോസ്റ്റ് ചെയ്ത?
ഓർമ്മയുണ്ട്.
എന്തായിരുന്നു?
രതൻ ടാറ്റനെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിരുന്നു.
ഓക്കെ.
ആളുടെ ഒരു രതൻ ടാറ്റയുടെ ലവ് സ്റ്റോറി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അതായിരുന്നു ഫസ്റ്റ് വീഡിയോ. അത് ആക്ച്വലി അത് അങ്ങനെ ഒരു കോണ്ടന്റ് കണ്ടപ്പോ എനിക്കതൊന്ന് പറയണം എന്ന് തോന്നി മലയാളത്തിൽ. അതൊരു Hindi content ആയിരുന്നു.
Okay. ഓക്കെ.
അപ്പോ അങ്ങനെ ലൈക്ക് എനിക്കൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്ന രീതിയിൽ വിചാരിച്ചിട്ട് പറഞ്ഞതല്ല, അങ്ങനെ Video പറഞ്ഞ് പോസ്റ്റ് ചെയ്തിരുന്നു.
Okay. റാൻഡം ആയിട്ട്.
അതെ.
ഓക്കെ.
അപ്പൊ അത് നല്ല രീതിയിൽ റീച്ച് ഔട്ടായി. പിന്നെ ഫസ്റ്റ് വീഡിയോ തന്നെ.
ഫസ്റ്റ് വീഡിയോ തന്നെ. Okay.
അപ്പോ പിന്നെയാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം അതിൽ നിന്നുണ്ടാവുന്നത്.
What is your journey like from the first video ഇതുവരെയുള്ള വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ ഏതൊക്കെ ഏരിയ കവർ ചെയ്തിട്ടുണ്ട്, ലൈക്ക് എങ്ങനെ എത്രത്തോളം ചേഞ്ചസ് വിപിന് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്?
8 ഇയേഴ്സ് ആയി ഒരു കോണ്ടന്റ് ക്രിയേഷൻ ഫീൽഡിലുള്ളത്.
ഓക്കെ, 8 ഇയേഴ്സിലാണല്ലേ 200 plus?
8 years. അല്ല, First 7 ഇയേഴ്സിൽ എനിക്കൊരു 40K followers ഉണ്ടായിരുന്നുള്ളൂ.
Okay.
ആ 7 ഇയേഴ്സിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിന്യൂസ്ലി ഒരു 1 മിനിറ്റ് സ്റ്റോറി എന്നുള്ളൊരു പ്രോഗ്രാം 274 എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോഴും ഈ റീച്ചൊക്കെ വളരെ കുറവ് തന്നെയാണ്. അപ്പൊ ഈ ഒരു 7 ഇയേഴ്സിലും എനിക്ക് അത്ര 40K followers എന്നുള്ളത് ഇങ്ങനെ സ്റ്റക്ക് പോലെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇയർ 1 ഇയറിലാണ് ഈ ഗ്രോത്ത് ഉണ്ടാവുന്നത്. അത് ആക്ച്വലി അബ്ദുറഹീമിന്റെ ഒരു ഫണ്ട് സമാഹരണം, അതും പിന്നെ ഒരു സോഷ്യൽ ഇഷ്യൂസിൽ നമ്മൾ ഇൻവോൾവ് ആയ അതിന് ശേഷമാണ് നമുക്ക് കൂടുതലും റീച്ച് വന്നത്.
ഞാൻ കണ്ടിരുന്നു.
അപ്പോൾ അത് ആക്ച്വലി എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഈ 7 ഇയേഴ്സിലുള്ള ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഈ ഒരു ലാസ്റ്റ് 1 ഇയറിൽ കിട്ടിയത്. അപ്പോൾ മാത്രമല്ല നമ്മൾ ഇത്രയും വീഡിയോസ് പറഞ്ഞത് കൊണ്ടും എനിക്കതിൽ ഇനി ഈ സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള വീഡിയോസ് പറഞ്ഞപ്പോൾ നമുക്ക് നന്നായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അതിൽ നിന്ന് കിട്ടി.
ഈവൻ അതിന്റെ ഇമ്പാക്ട് ഭയങ്കര വലുതായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അബ്ദുറഹിമിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോ ആ വീഡിയോയിൽ ഫസ്റ്റ് വിപിൻ പറയുന്നത് ഇത് എങ്ങനെയെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യണം എന്നാ. ബട്ട് സെക്കൻഡ് വീഡിയോയിൽ വന്നിട്ട് വിപിൻ പറഞ്ഞിരിക്കുന്നത് Don't mention anyone, ആരെയും മെൻഷൻ ചെയ്യണം. നമുക്ക് ആളുകളുടെ ശ്രദ്ധയിൽ എത്തിക്കുന്നതിലും കൂടുതൽ നമ്മൾ 10 രൂപയെങ്കിൽ 10 രൂപ നിങ്ങൾ ഇട്, എന്നിട്ട് യെസ് എന്ന് കമന്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ.
അതിന്റെ കമന്റ് സെക്ഷൻ കണ്ടിട്ട് what you felt, എത്ര ഇമ്പാക്ട് വിപിൻ ഉണ്ടാക്കാം, എന്ത് ഫീൽ ചെയ്തു?
അതെല്ലാവരും, ഞാനത് ആ വീഡിയോ പറയുന്നതിന് മുൻപ് എല്ലാവരും പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സഹായിക്കണം എന്ന രീതിയിലുള്ള കാര്യം മാത്രമായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെ അത് വ്യത്യസ്തമായിട്ട് നമുക്കത് പ്ലേസ് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. അപ്പൊ പൈസ അയച്ചു കഴിഞ്ഞതിന് ശേഷം എസ് എന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 80K above S comments ഉണ്ടായിരുന്നു അതിൽ, ആ വീഡിയോയിൽ.
അതെ, ഈവൻ 1 റുപ്പി ആണെങ്കിൽ തന്നെ അതൊരു വലിയ ഇമ്പാക്ട് തന്നെ ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പൊ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
അപ്പൊ ആ മൊമെന്റ് ആണോ ഈ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ഐസ് വെറ്റ് മൊമെന്റ് എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ടായത്?
അതെ അതെ. ആക്ച്വലി ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു.
പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ വിപിൻ ചെയ്യുമ്പോഴും വിപിൻ ഒരുപാട് ഒരു മാസ് എനിമി ക്രിയേറ്റ് ആവുന്ന പല ഏരിയാസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ലേ?
അതെ.
പലയിടത്തും ആ നീ ഞങ്ങളുടെ നാട്ടിൽ വാ, നിന്നെ ഞാൻ കൊല്ലും വെട്ടും എന്നൊക്കെ ഇല്ലേ?
<laughs> അതെ അതെ അതെ.
ഒരുപാട് വീഡിയോസ് ഇല്ലേ?
അത് വീഡിയോസ്
ഇതെങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നേ?
അത് ആദ്യമൊക്കെ വളരെ പ്രഷറൊക്കെ ആയിരുന്നു. പിന്നെ മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ വിശ്വസ്തയോടുകൂടി ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പിന്നെ വേറൊന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു കുട്ടീനെ ആക്രമിച്ച ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ ഒരാളിങ്ങനെ ഇടിച്ച് ആക്രമിച്ചൊരു കേസായിരുന്നു.
കണ്ടിരുന്നു.
അപ്പോ ആ കുട്ടി എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, ഫോട്ടോസൊക്കെ അയച്ചു തന്നപ്പോൾ നമ്മളത് വെച്ചിട്ട് വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോ ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അതുവരെ പോലീസ് സ്റ്റേഷനിൽ അത്രയും ചൂടില്ലാണ്ടിരുന്നൊരു കേസായിരുന്നു. അതിന് ശേഷം നല്ലൊരു പ്രഷർ ഉണ്ടായി, ആ പ്രതിനെ പിടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നീക്കി. അപ്പോൾ അതിനുശേഷം ഈ പ്രതിയുടെ ഭാഗത്തുള്ള കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ പേഴ്സണലി ഭീഷണിപ്പെടുത്തൽ, ഇതേമാതിരി കൊല്ലും, കാല് വെട്ടും, അങ്ങനത്തെ കുറെ ഭീഷണിയായിരുന്നു. പക്ഷെ ഞാൻ അവരുടെ പ്ലേസിൽ പോയി, നാട്ടിൽ പോയിട്ട് നേരത്തെ അവരുടെ പ്ലേസിൽ പോവുകയൊക്കെ ചെയ്തിരുന്നു. ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇങ്ങനെ കമന്റ് പറയാ, ഭീഷണിപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. ഡയറക്റ്റ്ലി അവർക്ക് അതിനുള്ള ഒരു ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഒരു മീഡിയ അറ്റൻഷൻ ലെവലിലേക്ക് ഇതുപോലൊരു കേസിനെ കൊണ്ടുവന്ന് ലൈക്ക് ഗവൺമെന്റ് അതിലേക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് സംസാരിച്ചു തുടങ്ങേണ്ട ഒരു രീതിയിലേക്ക് എത്തിച്ചപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിന് അത്ര ഒരു പവർ ഉണ്ടെന്നുള്ളതല്ലേ?
അതെ.
സോ ഇൻഫ്ലുവൻസർ എന്നുള്ള വേർഡ് പോലെ തന്നെ എത്രത്തോളം ലൈക്ക് ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ഓൺ സ്ക്രീനിലുള്ള ഒരു വിഷ്വൽ, അതൊരു മൂവി ആവട്ടെ, ഒരു ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ, ഒരു കണ്ടന്റ് ആവട്ടെ, അത് ഒരാളെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള പവർ ഉണ്ടെന്ന് റിയലൈസ് ചെയ്ത ഒരു കണ്ടന്റ് ഏതായിരുന്നു?
അതെ. അത് ആ ഒരു കണ്ടന്റ് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നമുക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസും ഒന്നും അത്രയും സീരിയസ് ആയിട്ട് എടുക്കാത്തൊരു വിഷയത്തിന് നമുക്ക് ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഒരു ആക്ഷൻ എടുപ്പിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലാക്കി തന്ന ഒരു കാര്യമായിരുന്നു ആ കുട്ടിയുടെ ഒരു കേസ്. ഇപ്പൊ ഒരു നായ്ക്കളെ കൊന്ന് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതേപോലെ വീഡിയോ പറഞ്ഞിട്ടതിന് ശേഷം മൃഗസംരക്ഷണ വകുപ്പൊക്കെ ആക്ഷനൊക്കെ എടുത്ത് അങ്ങനെ കുറെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് റിസൾട്ട് കാണുമ്പോഴാണ് നമുക്ക് നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ട്, ഒരു ആക്ഷൻ അവിടെ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമ്പോൾ നമുക്കൊന്നുകൂടിയും ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്യാൻ തോന്നുന്നു.
ആ ഒരു ഫുൾഫിൽ ആവുമല്ലേ ആ ചെയ്ത.
അതെ അതെ അതെ.
ഒരു content, it's not just a video, അതിനൊരു ഇമ്പാക്ട് ഉണ്ടായി, ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്കൊരു.
അതെ അതെ. എല്ലാവർക്കും വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ടൈം പാസിന് വേണ്ടി ചെയ്യുന്നു, അങ്ങനത്തെ ഒരു ഇതാണ് എല്ലാവർക്കും. പൊതുവേ നമ്മുടെ സൊസൈറ്റിക്ക് അങ്ങനത്തെ ഒരു ശീലമുണ്ട്, ഒരു നേരം പോക്കിന് വേണ്ടി റീൽ ചെയ്യുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ സൊസൈറ്റിയിൽ ഒരു ചേഞ്ച് കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അവർക്ക് തന്നെ റിയലൈസ് ചെയ്യണോ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരമുള്ള കാര്യമാണല്ലോ എന്നുള്ളൊരു കാര്യം വരുന്നത്. അപ്പൊ
അതുപോലെ ഇപ്പൊ സൊസൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ പോലെയല്ല നമ്മുടെ നാട്ടില്, സ്പെഷ്യലി ഇവിടെ ഇപ്പം ദുബായ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് കുറെ ലൈസൻസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
പക്ഷെ നാട്ടില് എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും ന്യൂസ് വിശ്വസിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ TV ചാനലിൽ വന്നുകൊണ്ടിരുന്നപ്പോഴാണ്.
അതെ.
പക്ഷെ ഈ കുറെ കോൺസെപ്റ്റ്, സോഷ്യൽ കോൺസെപ്റ്റ്സ്, ഐഡിയോളജീസ്, ഇതെല്ലാം നമ്മുടെ ഗവൺമെന്റ് റൂൾസിനും മേലെ സ്ട്രോങ് ആയി നിൽക്കുന്ന പല ഏരിയാസ് ഉണ്ട്. ലൈക്ക് അത് റൂൾ അങ്ങനെയാണെങ്കിലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ സംസ്കാരം ഇതിങ്ങനെയാണ് എന്നുള്ള അതുപോലെയുള്ള ഒരുപാട് സോഷ്യൽ കോൺസെപ്റ്റ്സ് ആൻഡ് ഐഡിയോളജീസ് ഇതിനെയൊക്കെ ഓവർകം ചെയ്തിട്ടാണ് ഒരു ഇൻഫ്ലുവൻസർ ഒരു നാട്ടിലുണ്ടാവുന്നത്, അല്ലേ?
അതെ.
ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും. ഞാൻ ജോഷ് ടോക്കിൽ കേട്ടിരുന്നു. അതെങ്ങനെ ഓവർകം ചെയ്തു?
നമ്മുടെ സൊസൈറ്റിയുടെ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ പറയണ അങ്ങനെ ചെയ്ത് കാണിക്കും എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നമ്മളെ അത് വിശ്വസിക്കും, അത് നമ്മൾ പുച്ഛിക്കും. അതായത് നമ്മൾ അങ്ങനെ ചെയ്യും, നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് സൊസൈറ്റിനെ കൺവിൻസ് ചെയ്യുന്നേക്കാളും നമ്മുടെ ആക്ഷൻസിലൂടെ നമ്മളൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അവർ അത് ആ ഇങ്ങനെയാണല്ലേ എന്നത് വരിക. നമ്മൾ എത്ര പറഞ്ഞാലും നമ്മുടെ ആ ഒരു ചേഞ്ച് നമ്മൾ ആക്ഷൻസിലൂടെ എടുത്താൽ മാത്രമേ അവർ കൺവിൻസ്ഡ് ആവുള്ളൂ. അതുപോലെ നമ്മൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരാണെങ്കിൽ പോലും അവരങ്ങനെ എടുക്കുകയുള്ളൂ.
പക്ഷെ ആ 8 years എന്ന് പറയുന്ന ഒരു ലോങ് പീരീഡ് അല്ലേ?
ലോങ് ജേണിയാണ്.
ടിൽ that moment ഒരു ഓക്കെ എനിക്ക് ഇത്രയൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് പറയുന്ന ആ മൊമെന്റ് വരെ എത്രത്തോളം സ്ട്രഗിൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. സോ അതെങ്ങനെ ഓവർകം ചെയ്തു?
ഉണ്ട്.
Like you just ignore the negative comments or how it was?
അല്ല, ഇഗ്നോർ ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമുക്കൊരു പെർസിവറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളത് എന്തൊക്കെ നമ്മൾ ബാക്ക്വേർഡ് വലിച്ചാലും ആ കൺസിസ്റ്റൻസി വിട്ട് കളയാതെ മുന്നോട്ട് പോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അത് ലാസ്റ്റ് ഒരു 7 years നമ്മളൊരു ഫെഡപ്പ് സിറ്റുവേഷൻ വരെ എത്തിയിരുന്നു. ആ 7 ഇയേഴ്സിൽ ഇപ്പൊ റിസൾട്ട് ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഞാൻ പിന്നെയും ചിലപ്പോൾ മേ ബി ഇത് എൻഡ് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നേക്കാം. പക്ഷെ അത് ആ പെർസിവറൻസ് എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ബ്രേക്ക് ത്രൂ പോയിന്റ് വന്നത്. അത് ഇപ്പൊ 7 വർഷം, 8 വർഷം, 10 വർഷം പല ടൈം മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. ഞാനിപ്പോ ഇത്ര 8 years 7 years വളരെ വളരെ സ്ട്രഗിളിങ് ആയിരുന്നു. ലാസ്റ്റ് 1 ഇയറിലാണ് എൻ്റെ ഗ്രോത്ത് പെട്ടെന്ന് ഉണ്ടായത്. അപ്പൊ അറിയാലോ, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്കൊക്കെ സംബന്ധിച്ച് നമുക്ക് ഒരു 200K എത്തുമ്പോൾ അതില് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇൻസ്റ്റയിൽ അത്രയും ഇപ്പൊ ടിക്ടോക്ക് ഒക്കെ ആണെങ്കിൽ നമുക്ക് ടിക്ടോക്കിൽ എനിക്ക് 200 ഉണ്ട്, അത് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ പറ്റും ടിക്ടോക്ക്. പക്ഷെ ഇൻസ്റ്റ അതിന്റെ അൽഗോരിതം വളരെ ബുദ്ധിമുട്ടാണ്.
ഈ ആൺകുട്ടികൾക്കെന്ന് പറഞ്ഞപ്പോഴേ പെൺകുട്ടികൾക്ക് ഈസിയാണ്, ആൺകുട്ടികൾക്ക് കുറച്ച് കുറവാണെന്നുള്ളത് അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ അക്സെപ്റ്റ് ചെയ്യാൻ?
പക്ഷെ
വിപിന് തന്നെ അത് "Oh, this is how it is" എന്ന് പറയുമ്പോൾ.
റിയാലിറ്റി ഒരു 80% വരെ സമ്മതിക്കേണ്ടി വരും. കാരണം എല്ലാവർക്കും ഗേൾസിന് കുറച്ച് സപ്പോർട്ട് കൂടുതൽ കിട്ടുന്ന പോലെയൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ബോയ്സിനൊക്കെ സംബന്ധിച്ച് ഒന്നില്ലെങ്കിൽ ഹെവി റിച്ച് ആയിരിക്കണം, അല്ലെങ്കിൽ ഭയങ്കര സ്റ്റൈലിഷ് ആയിരിക്കണം. അതല്ലാതെ ഒരു സാധാരണക്കാരനെ പോലെ സാധാരണക്കാരനായിട്ടൊരു വ്യക്തിക്ക് ഇൻസ്റ്റയിൽ ഗ്രോ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഫേസ് ആണ്. അപ്പൊ നമ്മൾക്ക് വേണ്ടത് ഒരു കൺസിസ്റ്റൻസിയാണ്, നല്ലൊരു കണ്ടന്റുമാണ്. അപ്പൊ നമ്മുടെ ആ ഒരു കണ്ടന്റ് നമ്മൾ ആദ്യത്തെ എന്റെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ആയിട്ട് നമ്മൾ ലൈക്ക് വന്നിട്ട് അങ്ങോട്ട് പറയുക, കുറച്ചൊക്കെ സംസാരിക്കുക, കുറെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് content creation.
Yeah, even an empire is built from scratch, അല്ലേ?
അതെ അതെ
ആ സ്ക്രാച്ചിൽ വിശ്വസിച്ച് ആ സ്ക്രാച്ച് ഇട്ട് തുടങ്ങി മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്.
തുടങ്ങി.
ഇപ്പൊ വിപിൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചത്, ഇപ്പം ആണുങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പോൾ കുറെ ടാഗ് ലൈൻസിന്റെ അടിയിൽ കാറ്റഗറൈസ് ചെയ്ത് നമ്മളൊരു ഓക്കെ, ഇത് ഇന്ന കാറ്റഗറിയിൽ വരുന്ന കണ്ടന്റ് ക്രിയേറ്റർ അല്ലേ എന്നുള്ള ടാഗ് ലൈൻസ് വീഴാറുണ്ടോ?
ഓ അതെ, ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ എന്റെ വീഡിയോസിൽ അധികം പറയാറില്ല. ഞാൻ ഇപ്പൊ ഇന്റർവ്യൂ ആയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ശരിയാണ്, നമുക്കിപ്പോ നമ്മളിങ്ങനെ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിലുള്ളത് കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഞാൻ ചില വീഡിയോസിൽ പല കാര്യങ്ങളും പറഞ്ഞു പോകുമ്പോൾ അത് വെച്ചിട്ട് ആളുകൾ അത് ഏറ്റുപിടിച്ചിട്ട് അതിനെ കുറെ നെഗറ്റീവ് ഒക്കെ ആയിട്ട് വീഡിയോസ് ഒക്കെ ഇറക്കാറുണ്ട്. അതായത് ആളുകൾ ഇപ്പൊ നമ്മളെ എന്തെങ്കിലും നെഗറ്റീവായിട്ട് വീഡിയോ പറഞ്ഞാൽ ആ വീഡിയോക്ക് റീച്ച് കയറും, അങ്ങനത്തെ കുറേയൊക്കെ മൈൻഡ് സെറ്റുള്ള കുറച്ച് ആളുകളുണ്ട്. അത് കുറെ ഇപ്പൊ ഈ പൊളിറ്റിക്കൽ വൈസ് വീഡിയോസ് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ആക്രമിക്കപ്പെടാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ അത്
അതിൽ മാസ് എനിമീസാ ക്രിയേറ്റ് ആവുന്ന. ഒന്നോ രണ്ടോ ആള് വന്ന് ഫേക്ക് അക്കൗണ്ട് എടുത്ത് പറയുകയല്ല, ഒരു കുറെ പേര് പറയും.
അതെ അതെ കുറെ പേര് പറയും. അപ്പൊ ഒരു പാർട്ടിനെ പറ്റി പറയുമ്പോൾ നമ്മള് എല്ലാവരെയും ഏത് പാർട്ടിയാണെങ്കിലും ചെയ്യുന്ന കാര്യം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, ചീത്ത ചീത്ത എന്ന് പറയും. അപ്പോൾ ഇന്ന പാർട്ടിനെ പറ്റി പറയുമ്പോൾ വേറെ പാർട്ടിക്കാർ വിചാരിക്കും നമ്മൾ ഈ പാർട്ടിയുടെ ആൾക്കാരാന്ന് വിചാരിച്ചിട്ടാണ് ഈ നെഗറ്റീവ് പറയുന്നത്. പക്ഷെ നമ്മൾ എല്ലാ പാർട്ടിനെ പറ്റിയും പറയുന്നുണ്ട്, എല്ലാ പാർട്ടികളും ചെയ്യുന്ന ഓരോ കാര്യത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്, നല്ലത് വെച്ചാൽ നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന പാർട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ എല്ലാ പാർട്ടിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ചില കാറ്റഗറി ഓഫ് ആളുകളുടെ വിചാരം നമ്മൾ ഇന്ന ഒരു പാർട്ടിയുടെ ഒരു വക്താവാണ് എന്ന രീതിയിൽ വരെ നമ്മളെ പറ്റി നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വരെ ട്രോൾസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പല കാര്യങ്ങളും നമുക്ക് റോങ് ആണെങ്കിൽ ഈ നമുക്ക് ഇത്രയും ഒരു ഫൈറ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള സ്ട്രഗിളൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ പറയാൻ ഒന്ന് മടിക്കുന്നുള്ള പലരുടെയും ചിന്തയല്ലേ?
അതെ
അപ്പൊ അതുപോലെ ഇപ്പം സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ തന്നെ ജസ്റ്റ് ഒരു ബേസിക് തിങ് ആയിട്ടുള്ള എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അവിടെ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു സാധനമാണ് ഡിസ്ലൈക്ക്. അതിപ്പോ ഇല്ല.
അതെ
ലൈക്ക് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. യൂട്യൂബിലാണെങ്കിൽ തന്നെ ഡിസ്ലൈക്ക് ഉണ്ട്. പക്ഷെ ഡിസ്ലൈക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് എത്ര ഡിസ്ലൈക്ക് ഈ വീഡിയോയ്ക്ക് വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല. So there is only one option, comment ചെയ്യുക. കമന്റ് ചെയ്താൽ ബി പ്രിപ്പയർഡ്. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും, അത് പേഴ്സണൽ അക്കൗണ്ട്, ഫേക്ക് അക്കൗണ്ട്, എന്ത് വേണമെങ്കിലും പറയുന്നുള്ളത് പ്രിപ്പയർ ആയിരിക്കുക. സോ ആസ് ആൻ ഇൻഫ്ലുവൻസർ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും, ഓക്കെ ഈ വീഡിയോ അത്യാവശ്യം കുഴപ്പമില്ല, ആളുകൾക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഡിസ്ലൈക്കുകളുടെ കൗണ്ട് കിട്ടാത്തതുകൊണ്ട് how will you know, first thing, how will you know ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്, ഇനി ഇത് റിപ്പീറ്റ് ചെയ്യണ്ട, ഇത് ഒരുപാട് ഒപ്പോസിഷൻസ് വരുന്നുണ്ട്, മേ ബി ഫെയർ ആയിരിക്കും, അതെങ്ങനെ അറിയും?
ഓക്കെ,
അതുപോലെ തന്നെ ഈ പ്രതികരണശേഷി ആളുകൾക്ക് ഇനി നിങ്ങൾ ഈ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടണ്ട, ഇതുപോലെ വായടച്ച് വെക്കാനുള്ള ഒരു പരിപാടിയായിട്ട് തോന്നുന്നുണ്ടോ ഇത്?
അങ്ങനെയല്ല, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ നമുക്കൊരു കാര്യം, എൻ്റെ ഒരു അഭിപ്രായം, ഒരു കാര്യം വരുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം അത് രജിസ്റ്റർ ചെയ്യാന്നുള്ളതാണ് കാര്യം. ഞാൻ അതിൻ്റെ കമന്റ്സ് അതുപോലെ തന്നെ വേറെ ഒന്നും ശ്രദ്ധിക്കാറില്ല. എനിക്ക് ചില വീഡിയോസ് ഇടുമ്പോൾ തന്നെ അറിയാം അത് വളരെ രീതിയിൽ നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ, പക്ഷെ നമ്മുടെ അഭിപ്രായം പറയാന്നുള്ളതാണ് നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവിടെയാണ്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് രജിസ്റ്റർ ചെയ്ത് പോസ്റ്റ് ചെയ്യാന്നുള്ളതിലാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അതിന് എത്ര റീച്ച് കിട്ടുന്നു അല്ലെങ്കിൽ ആരൊക്കെ നെഗറ്റീവ് അടിക്കുന്നു അതിനേക്കാൾ ഉപരി നമുക്കത് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാന്നുള്ളതിലാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ ഇതുപോലെ തന്നെ നമുക്കൊരു വീഡിയോ പറയുമ്പോൾ മുൻപേ നമുക്ക് അറിയാൻ പറ്റും അത് എങ്ങനെയായിരിക്കും ആളുകൾ എടുക്കുക എന്ന് അറിയാൻ പറ്റും. ചിലപ്പോൾ മാസമായിട്ടുള്ള നെഗറ്റീവ് ഒപ്പീനിയൻസ് ഉണ്ടാവും തന്നെ അറിഞ്ഞിട്ട് തന്നെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് എൻ്റെ ആ ഒരു കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ ഇങ്ങനെ തോന്നി, അതെനിക്ക് പറഞ്ഞ് പോസ്റ്റ് ചെയ്യണം, അത് മാത്രമാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
സോഷ്യൽ ഇഷ്യൂസിൽ ഇതുപോലുള്ള കമന്റ്സ് പറയുമ്പോൾ അതാണ് ഞാൻ കുറച്ചു മുമ്പേ ടാഗ് ലൈൻസിൽ കാറ്റഗറൈസ്ഡ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചത്.
ആ.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ലേഡീനെ നമ്മൾ കുറ്റം പറയാണ്, മേ ബി അവര് നിരപരാധിയായിരിക്കാം, ചിലപ്പോൾ അവരായിരിക്കാം കുറ്റക്കാരി.
ഉം ഉം ഉം. ഉം.
അപ്പം അവരെ സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഓക്കെ അത് മറ്റേ ഫെമിനിസ്റ്റ് ആളല്ലേ എന്നൊരു ടാഗ് ലൈൻ വരും അല്ലെ?
ഉം. ഉവ്വ്.
ഇപ്പൊ എന്തെങ്കിലും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിന്റെ ഇടയ്ക്ക് തന്നെ എന്തെങ്കിലും നമ്മൾ കുറച്ച് എന്തെങ്കിലും ചെറിയ കാര്യത്തിന് എന്തെങ്കിലും നോ പറയോ പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്താൽ ഇവള് കൊല്ലത്തുനിന്നല്ലേ, ഇങ്ങനെയുള്ള കുറച്ച് ടാഗ് ലൈൻസ് ഉണ്ടാവാറുണ്ട്.
ഉം. ഉവ്വ്. ഉം ഉം.
സോ അതുപോലുള്ള കാറ്റഗറീസിൽ ഓരോ ഇൻഫ്ലുവൻസേഴ്സ് സെഗ്രിഗേറ്റ് ആയി അങ്ങനെ എക്സിസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഫോഴ്സ്, അങ്ങനെ ഒരു സാധനം ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ അത്ര കെയർ ചെയ്യാറില്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവർ നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കൊല്ലത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാം. ഇപ്പൊ ഈ കുറെ നെഗറ്റീവ് കാര്യങ്ങൾ, ഈ പപ്പടത്തിന്റെ പേരിൽ ഫൈറ്റ് ചെയ്തു, അങ്ങനെ കുറെ നെഗറ്റീവ് കാര്യങ്ങൾ, അതെ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു ജില്ലേനെ പറ്റിയിട്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു ടാഗ്ലൈൻ അടിച്ചേൽപ്പിക്കുകയാണ്.
ലേസ്, ചുമന്ന ലേസ് വേണം പറഞ്ഞിട്ട്.
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് അവരുള്ളവർക്ക് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ആ സ്ഥലത്ത് നടക്കുന്ന നല്ല കാര്യങ്ങൾ ആരും പറയണില്ല. അപ്പൊ ഞാനപ്പോ ഒരിക്കലും ഒരു വീഡിയോ അങ്ങനെ ചെയ്തിരുന്നു. അവിടെ നടന്നൊരു നല്ലൊരു വിഷയത്തെ പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രദേശത്തിനെയോ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളെയോ ഒരു കാര്യത്തിന്റെ ഒരു കേസിന്റെ പേരിൽ മൊത്തം അവരങ്ങനെയാണെന്ന് അടിച്ചേൽപ്പിക്കുന്നത് സോഷ്യൽ മീഡിയ കൂടെ തന്നെയാണ്. അപ്പോൾ ഇപ്പൊ കോഴിക്കോടിനെ പറ്റിയൊക്കെ വളരെ മോശമായിട്ടൊക്കെ പലപ്പോഴും പല ആൾക്കാരും പറഞ്ഞിടാറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രദേശത്തിനെ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുക, അടിച്ചേൽപ്പിക്കുക, ഒരു ടാഗ് ലൈൻ അവിടെ അടിച്ചേൽപ്പിക്കുക, അതിനൊന്നും ആവശ്യമില്ല. അപ്പൊ അത് ആ ചേഞ്ച് ഉണ്ടാവാൻ കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ്. അപ്പൊ അതിന് എതിരായിട്ട് അല്ലെങ്കിൽ അതിനൊരു റെമഡി എന്ന് പറയുന്നതും സോഷ്യൽ മീഡിയ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ.
പക്ഷെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിനെ ഏറ്റുപിടിക്കാൻ ഒരുപാട് ആളുകൾ കൂട്ടത്തോടെ വരുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ഇതിപ്പോ അതെ അതെ, ഒറ്റയ്ക്ക് നിന്ന് ഒരു കമന്റ് ഇടാൻ പോവാണ്, ലൈക്ക് നന്നായിട്ടുണ്ട് ബ്രോ എന്ന് എഴുതുമ്പോ അവിടെ ഒരുപാട് റോങ് കമന്റ്സ്, ഇതെന്താ ഒരുപാട് റോങ് കമന്റ്സ് കാണുമ്പോ വേണ്ട ഞാൻ ഇതിലിട്ട ഇവരെല്ലാരും വന്ന് റിപ്ലൈ ഇട്ട് കുറെ മെസ്സേജസ് അയച്ച് നമ്മൾ ഓടിക്കും.
നെഗറ്റീവ് ആണെങ്കിൽ കൂടുതൽ ആൾക്കാർ.
ആ ഒരു
അതെ, ഒരു ഫ്ലോ വിത്ത് the society എന്ന് പറയാം. എല്ലാവരും ചെയ്യണ പോലെ അതും ചെയ്തില്ലെങ്കിൽ നമ്മൾ പ്രശ്നമായി. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന ഫ്ലോയിൽ അങ്ങനെ ചെയ്തു പോണ പോലെയാണ് ഇപ്പോഴത്തെ സൊസൈറ്റി. അതിനെ ഒരു തിരിച്ച് ആ ഫ്ലോക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ കുറെ വീഡിയോസിലൂടെ അങ്ങനെയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒരു പരിധി വരെ നമുക്ക് ആ ഫ്ലോക്ക് എതിരായിട്ട് പോകുമ്പോൾ കുറച്ച് പേരെങ്കിലും നമ്മുടെ കൂടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള, കുറച്ചാണെങ്കിലും അത് സന്തോഷമുള്ള കാര്യമാണ്.
വളരെ കുറച്ച്.
നമ്മൾ ആ ഒരു ഫ്ലോക്ക് എതിരായിട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ കുറച്ച് പേരെങ്കിലും കൂടെ ഉണ്ടെന്ന് കാണിക്കുന്നത് തന്നെ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പൊ അത് തന്നെയാണ് നമുക്ക് കൂടുതൽ പ്രചോദനം തരുന്നതും പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനായിട്ട്.
പക്ഷെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ഈ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കൂട്ടം ആളുകൾ ഒന്നിന്റെ പിന്നാലെ പോകുമ്പോഴും ചില നല്ല കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതിനെ ഓ നന്മ മരം എന്ന് പറഞ്ഞാൽ അതിനെ നെഗറ്റീവ് ആക്കുക, അല്ലെങ്കിൽ എന്താ കുറേ ഉണ്ട് പഴയ നല്ല നല്ല പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ തന്ത വൈബ്, ഇപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം നല്ല കാര്യങ്ങളെന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിന് പറ്റിയ കാര്യമല്ല. സ്പെഷ്യലി നമ്മൾ മലയാളികൾ ഒരുപാട് പേരുകൾ ഇപ്പൊ കേട്ട് വരുന്നുണ്ട് അല്ലെ, തന്ത വൈബ്, നന്മ മരം, എന്താ അങ്ങനെ കുറെ റീൽസിലൂടെ വരുന്നുണ്ട്.
അതെ അതെ.
നെഗറ്റീവ് സാധനങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ നമുക്കത് മോശമായിട്ട് വന്നു തുടങ്ങുന്നത്? അതെങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിന് അതിന് എത്രത്തോളം പങ്കുണ്ട്?
ഇൻഫ്ലുവൻസേഴ്സിനേക്കാൾ ഉപരി അതിപ്പോ നമ്മളാണെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ ഈ പറഞ്ഞ തന്തവൈബൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് കമന്റിലൊക്കെ. അപ്പോ അവര് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര എക്സ്പീരിയൻസ് കൊണ്ടും കാര്യങ്ങൾ കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പൊ അവര് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഒക്കെ ഒരു മൈൻഡ് സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ അവർ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അപ്പൊ അവര് അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ പറയുമ്പോൾ അവര് നമ്മൾ ആക്ച്വലി രണ്ടും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, പണ്ടത്തെ തലമുറ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ റെസ്പെക്ട് ഒക്കെ കുറച്ച് ചെയ്യണമെന്ന് വെച്ചാൽ സംശയമാണ്. അപ്പൊ അവർക്ക് അവരുടെ ചിന്താഗതികൾ മാത്രമേ ശരി എന്നുള്ള ഒരു ധാരണയിൽ പോകുന്നതുകൊണ്ടാണ് ഈ തന്തവൈബൊക്കെ കയറി വരുന്നത്.
ബാക്കി കാറ്റഗറിയിലേക്ക് മാറുവാണ്.
പഴഞ്ചനാണ് എന്നുള്ള കാറ്റഗറി. അതെ.
അപ്പം അതുപോലെയുള്ള നല്ല പോസ്റ്റുകൾ, ഇപ്പൊ ഒരു വയല്, നല്ല വയല് ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ഇട്ടാ ഫേസ്ബുക്ക് അമ്മമാരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ എത്തിയോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് അല്ലെ?
അതെ അതെ അതെ.
അതുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ അത് എവിടെയും പോസ്റ്റ് ചെയ്യണ്ട, കണ്ടോ ആസ്വദിച്ചോ, മൂവ് ഓൺ. ഈ ഒരു
പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യം ശരിയെന്ന് തോന്നുന്നത് ചെയ്യാന്ന് തന്നെയാണ്. ഇപ്പൊ നമ്മളത് ഞാനിപ്പോ അങ്ങനെയാണ് ഒരു വീഡിയോസ് ആണെങ്കിലും ഇപ്പൊ എനിക്കൊരു കണ്ടന്റിന്റെ ഒരു ഐഡിയ തോന്നി, എനിക്കത് പറഞ്ഞ് ഇട്ടേ പറ്റൂ. പറഞ്ഞിട്ടാൽ മാത്രമേ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വരുള്ളൂ.
അപ്പൊ ഞാൻ എൻ്റെ ഒരു മൈൻഡ്, എൻ്റെ ഒരു ഇന്നർ ചൈൽഡിനെ എപ്പോഴും ഹാപ്പി ആക്കി വെക്കുക, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അതല്ലാതെ ഇനി മറ്റുള്ളവരിങ്ങനെ തന്തവൈബെന്ന് കമന്റ് അടിച്ചാൽ പോലും നമുക്ക് പ്രശ്നമില്ല. ഇതെനിക്ക് തോന്നിയ കാര്യമാണ്, അത് ശരിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിരിക്കും. ആ ഒരു കാര്യം ചെയ്താൽ എൻ്റെ ഉള്ളിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പൊ അതിനാണ് ഞാൻ കൂടുതൽ, നമ്മുടെ ഹാപ്പിനെസ്സിനാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, മറ്റുള്ള നെഗറ്റീവ് കമന്റ്സിനേക്കാൾ ഉപരി.
ഓക്കെ, ഏറ്റവും ഏറ്റവും സന്തോഷം എന്തോ ചെയ്യുമ്പോഴാ?
വീഡിയോ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെയാണ്. അതിന് കുറെ മില്യൺസ് ഒക്കെ വ്യൂസ് ഒക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
വീഡിയോ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുമ്പോഴാ?
നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അറിയില്ല, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇത്ര റവന്യൂ ഒന്നും കിട്ടില്ല യൂട്യൂബിൽ കിട്ടുന്ന പോലെ. അപ്പൊ പക്ഷെ നമുക്ക് ഇത്രയും റെക്കഗ്നൈസേഷൻ കാര്യങ്ങളും പിന്നെ ആളുകളുടെ റെസ്പെക്ട് ഒക്കെ ഭയങ്കരമായിട്ട് ഞാൻ അനുഭവിച്ചത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. പുറത്തിറങ്ങുമ്പോഴാണെങ്കിൽ തന്നെ ആളുകൾ വരുന്ന സംസാരിക്കുന്നതും ഒക്കെ ഈ ഇൻസ്റ്റാ വീഡിയോസ് കാരണമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഒട്ടും മടുക്കാണ്ട് ചെയ്യാൻ പറഞ്ഞ കാര്യം വീഡിയോസ് പറയുക എന്നുള്ളതാണ്. അത് എൻ്റെ ഐഡിയാസ്, എൻ്റെ ആശയങ്ങൾ എൻ്റെ ഓഡിയൻസായിട്ട് ഷെയർ ചെയ്യുക, അത് കണ്ടിട്ട് അവർക്ക് അത് ശരിയാണെന്ന് തോന്നുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം എന്ന് പറയുന്നത്.
ഈ ഇൻഫ്ലുവൻസർ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നത് പേഴ്സണൽ ലൈഫിനെ എത്രത്തോളം അഫക്ട് ചെയ്തിട്ടുണ്ട്? ലൈക്ക് ഫാമിലി അവരെ അഫക്ട് ചെയ്തിട്ടുണ്ടോ? ലൈക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ റീസെന്റ് ആയിട്ട്?
ആ എൻഗേജ്മെന്റ് കഴിഞ്ഞു, അതെ.
ഓക്കെ, അപ്പം എങ്ങനെയാണ് ആ സൈഡിൽ നിന്നുള്ള? കാരണം മുമ്പൊക്കെ എന്ന് പറഞ്ഞ ഒരു കല്യാണം കഴിക്കാൻ പോകുമ്പോ തന്നെ ചെക്കൻ എന്താ ജോലി എന്ന് പറയുമ്പോ ഓക്കെ, വിപിന് ബിസിനസ് ഉണ്ട്, ബിസിനസ് ഒരു CEO ആണ്. പക്ഷെ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോഴത്തേക്കും ജോലിയും കൂലിയും ഇല്ല, കെട്ടണ്ടെന്നുള്ളൊരു വൈബായിരുന്നു. പക്ഷെ ഇപ്പൊ ആളുകൾ കുറച്ചൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി അല്ലേ?
അതെ അതെ.
അപ്പം എങ്ങനെയാ അത് പേഴ്സണൽ ലൈഫിനെ ഇൻഫ്ലുവൻസർ എന്നുള്ള ആസ്പെക്ട്?
അതത്ര നല്ല രീതിയിൽ തന്നെയാണ് ലൈക്ക് എന്താ പറയാ, നല്ലൊരു ഇമ്പാക്ട് തന്നെയായിരുന്നു. നമുക്കതൊരു പ്രിവിലേജ് കൂടിയാണ്, നമ്മളൊരു ഇൻഫ്ലുവൻസർ ആണ്, പ്ലസ് നമുക്കൊരു സ്വന്തം ബിസിനസ് ഒക്കെ ഉണ്ട്, ഇതെന്റെ പാഷൻ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പാഷൻ ഒരുപാട് പേര് അംഗീകരിക്കുന്നത് അറിയുമ്പോ ഇപ്പൊ എൻ്റെ ഫിയാൻസി, അവരുടെ ഫാമിലിയൊക്കെ വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന, എൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാവരും ആദ്യമൊക്കെ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്തായിരിക്കും, പക്ഷെ നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടി തുടങ്ങിയപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് അവരുടെ സപ്പോർട്ടാണല്ലോ നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കും നെഗറ്റീവായിട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്ത് ആദ്യം തുടക്കകാലത്ത് റീച്ചും കാര്യങ്ങളൊക്കെ ആയി വരുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ വൺസ് നമ്മൾ ആ ഒരു പൊസിഷനിൽ നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ ഒപ്പീനിയൻസും മറ്റുള്ളവരുടെ നല്ല നല്ല കോംപ്ലിമെന്റ്സ് ഒക്കെ കിട്ടുന്നത് കാണുമ്പോൾ ഒക്കെ എല്ലാവർക്കും ഒരു പ്രിവിലേജ് ആണ്. നമുക്ക് നമ്മൾ അംഗീകരിക്കാൻ ഇത്രയും ആളുകൾ ഉണ്ടെന്നുള്ളത് ഒരു പ്രിവിലേജ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് എഫക്ട് ചെയ്തേക്കുന്നു.
Okay, now tell me about your company. CEO ആണ് നാട്ടില്, ആഡ്സിക് പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ട്, ഇവിടെ ആക്സിസ് ആഡ്സിക് digital marketing LLC ഉണ്ട്, ദുബായിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, digital marketing LLC എന്ന് പറഞ്ഞ കമ്പനി. അതെ,
How is it going? എന്തൊക്കെയാ ചെയ്യുന്നത്? എങ്ങനെയാ ഇപ്പൊ അതിന്റെ സ്റ്റേറ്റസ്?
ഞങ്ങൾ ആക്ച്വലി ഇതൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി, ബിസിനസിനെ പറ്റി ഒന്നും അറിയാത്തൊരു സമയത്ത് തുടങ്ങിയ ഒരു കമ്പനിയാണ് 2017-ല്. അപ്പൊ നാട്ടിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, ആഡ്സിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓരോ വർക്കുകൾ കിട്ടുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും കൂടുതൽ റിക്വയർമെന്റ്സ് പറഞ്ഞനുസരിച്ച് സ്റ്റാഫുകൾ ഹയർ ചെയ്യാം. അപ്പൊ അങ്ങനെയാണ് ആ കമ്പനി ഗ്രോ ചെയ്ത് വന്നത്. അപ്പൊ നമുക്ക് ഈ ബിസിനസിനെ പറ്റി ഫുൾ പഠിച്ചിട്ടല്ല ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. നമ്മൾ പോകുന്ന വഴിയെ ഓരോന്ന് പഠിക്കുകയാണ് ചെയ്തത്.
എല്ലാത്തിലും അങ്ങനെ അല്ലേ?
അങ്ങനെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ഇൻഫ്ലുവൻസർ ആയിട്ടാണെങ്കിലും ബിസിനസ് ആയിട്ടാണെങ്കിലും ഞാൻ തുടങ്ങി വെക്കും, ഞാൻ പോകുന്ന വഴിയൊക്കെ ഞാൻ പോകും.
പോകുന്ന വഴിയൊക്കെ നമ്മൾ ഗ്രാജുവലി ഏതൊക്കെയോ നിയോഗം പോലെ നമ്മൾ അതിൽ വന്നു ചേരുന്ന പോലെ തോന്നി. കറക്റ്റ് ആയിട്ട് പ്ലേസ് ആവും, പക്ഷെ അതൊരു ദൈവനിയോഗം പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്.
You keep learning and you keep expanding.
അതെ അതെ. അപ്പൊ ഈ 5 വർഷം നാട്ടില് ഈ സെയിം കമ്പനി നടത്തി. പിന്നെയാണ് ദുബായിലേക്ക് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ 5 മാസം ഞാൻ കുറെ ഇൻവെസ്റ്റേഴ്സിനെ അന്വേഷിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. 5 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഇൻവെസ്റ്റർ ഓക്കെ, അബുദാബിയിൽ ഒരു ഇൻവെസ്റ്റർ ഓക്കെ വന്നത്. അവരാണ് ആക്സിസ് എന്ന് പറഞ്ഞ കമ്പനി. അപ്പൊ ആക്സിസും ആഡ്സിക്കും കൂടി കൊളാബ് ചെയ്തിട്ടാണ് Axis AdSeek digital marketing LLC company നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ 2 വർഷം ആവുന്നു. അപ്പൊ അത്യാവശ്യം നല്ല ക്ലയൻസ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
നന്നായി പോട്ടെ. ഇനി പല സ്ഥലങ്ങളിലും സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
അതെ, thank you.